വണ്ടിയാസ്റ്റുസ്റ്റാ ഏതാ കത്തറക്കാനാവോ പരിപ്പ് ലേവലൊന്നുമില്ല കെട്ടിട്ട് എല്ലാം കെട്ടിറ്റ് കെട്ടിട്ട് അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഞാൻ ഇപ്പം സൗദിയിൽ അല്ലസൈല ഉള്ളത് ആണ് മാമന്റെ കുടുംബങ്ങളും മൊത്തം ഉള്ളത് എൻ്റെ കഫീലിന്റെ കഫീലിൻ്റെ കുടുംബവും കഫീലിന്റെ വൈഫിന്റെ കുടുംബവും കഫീൽ വേറൊരു മാമന്റെ കുടുംബവും എല്ലാം ഇവിടെയാണെന്നുള്ളത് അല്ലസൈൽ ഞാൻ ഇവിടെ അധികം വന്നിട്ടില്ല ഞാൻ ഒരു പ്രാവശ്യം കഫീലിന്റെ വൈഫിനെ ഇവിടെ കൊണ്ടുപോരാ വിടാൻ വേണ്ടി മാത്രം ഉള്ളൂ പിന്നെ ഡ്രൈവർമാരാന്ന് ഇവിടെ കൂടുതൽ വരത്ത് ഞാൻ ഇപ്പൊ എല്ലാ സ്ഥലം എത്തിയിട്ടുണ്ട് ഡ്രൈവറെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഡ്രൈവറെ വള്ളി പോയിട്ടുണ്ട് നേരം വീട്ടത്തെ കൊറച്ച് കഫീന്റെ വീടെല്ലാം ഒന്ന് കാണാം അടുത്ത വിശേഷങ്ങളെ നോക്കാം ഏറെ നെറ്റിനെറ്റിനറേ കയറേ

क्यों नहीं मेरा मालूम है आप इधर फास्ट नहीं, नहीं मैं उधर से गया ना रात को गया ना इसलिए मैं जल्दी गया आ, मेरे को मैं सोचा बाद में रिटर्न आने का टाइम बुढ़ी किधर है नहीं अभी नहीं मारो देखे आ? अभी नहीं मारू बुढ़ा नहीं आया बुढ़ा आया ना बुढ़ा आया गया सीधा है बहुत घर पुरा? है पुराना घर है पूरा बहुत मस्किन अलग ये इधर पड़े वीडियो ला देता है वीडियो ले ये पूरे खतरी कर अरबी कर है इधर है नोट नोट घर बनाया किधर बनाया ये इधर है घर होता है ना मेरा पास तो मैं इधर आया ना हाँ बस एक घर है उधर है हाँ दूसरा कोई कोई घर नहीं है इधर ആ ഞാൻ ഫസ്റ്റ് ടൈം ഇടരായന ഏ ഈ നുതുൻ കാരണന ആ ഇതെല്ലാം പുതിയ വീട് ഇപ്പണ്ടാക്കിയതാണ് ഓ ഫസ്റ്റ് ടൈം വരെ ഒരു വീടേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നു ഷോപ്പ് നുതുൻ കാരണന ആ ലഗത്രയിലുള്ള കത്രയിലുള്ള അവരുടെ ફેവറിറ്റ് വീടുകളാണെന്ന് തോന്നുന്നു എഗ കുറച്ചേ എഗ കേ കര എഗ മേരാ കര ആഫ ക റൂമത് റയാ നേ മേരെ ഇടരെ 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 ഡോൻ നേ ഇടാനണ്ടതാ മാമന്റെ വീട് ഇടാന ഇതെ ഓ മഞ്ഞിസേ <laughs> आपका गाड़ी इधर ये मामा का अच्छा है ना इधर अच्छा है <laughs> <प्राटोरी। laughs> <दानों जिरीश। laughs> इधर स्वत है <laughs> ഈ സ്ഥലത്തിന് വേറെന്തോ പേരുണ്ടട്ടോ അതോ എനിക്കറിയില്ലോ മറന്നോലോ അന്നേരം ഞമ്മള് വേറൊരു മാമയും കൂടി ഉണ്ട് ആടേയും കൂടി പോന്നെ സീതാ അപ്പൊ ഇവിടെ ആണ് ഇവിടെ ആണ് മറ്റേ മാമൻ്റെ വീടുള്ളത് ഡ്രൈവർ ഇവിടെ ഉണ്ട് കേട്ടാ വണ്ടിയാ വണ്ടി അവിടെ ഉണ്ട് ഡ്രൈവർ വണ്ടി അവിടെ ഉണ്ട് ഡ്രൈവറെ കാണാനില്ല पकड़ेगा इधर सोते, हैं? दर? दर? इसकी दर सोते हैं क्या करते तुम तो इधर तुम बोलते इधर अच्छा नहीं इतना अच्छा है इधर या है? कितना अच्छा है इधर अच्छा ठंडा भी है एसी भी है कितना अच्छा रूम है इधर घर में इतना अच्छा नहीं है <laughs> मैं रियाद में गया और कौन? एक इधर इधर कौन सा होता है, तो पागल है वो कौन

ഓ ഇത് വേറെ ഒഡീൻറെ അന്യത്തിന്റെ വീട് കള്ളന്റെ അവടത്ത് പോന്നട്ടെ ഇതെല്ലാം അവരുടെ വീടുകളാണ് കൊള്ളാം അടിപൊളിയാന്ന് പരാതിയാ അറിവ് വിടായത് കൊണ്ട് കൂടുതൽ വിശേഷങ്ങൾ എടുത്താൽ പറ്റിയില്ല എന്തായാലും നമുക്ക് ഇവരെ ഒരു കാടുണ്ട് ഒട്ടകങ്ങളല്ല ജംഗിള് മരുഭൂമി അവിടെ ഒന്ന് പോവാ അവിടുത്തെ കൊറച്ച് വിശേഷങ്ങളും കൂടി കാണിക്കാം ഓക്കെ അപ്പൊ നമ്മള് ചായ കുടിച്ച് പിന്നെ കൊഫീലോണ്ട് സ്ഥലാന്നല്ല അടിപൊളിയാ അടിപൊളി സ്ഥലം ഇതർ ഇതൊരക്കെയുടെ പച്ചക്കറിയെല്ലാം ഇണ്ടാക്കുന്നുണ്ടോ എന്നാ നോക്ക പച്ചക്കറിയെല്ലാം ഉണങ്ങിനല്ല ഏ ഗർഭിയും പൂരൊക്കെയാ ആ हेलो मैं हां क्या कुल क्या अच्छा कुल तो इधर आता है ये दोनों दोनों का बराबर वाला है क्या कुल कुल माने तो हम कुल बोलेगा तो मेरे को मालूम नहीं है क्या मतलब ये ब्लेम ले वो फचकर ही लर्न करते हैं टा नमस्ते देवस्ता है नमस्ते वालों अच्छा करना है बस और ना ായോടെല്ലാം പോയി ഇവിടെ നിന്നുള്ള നോക്കട്ടെ ആ ഉണ്ട് കേട്ടാ കുറച്ച് അത് വൈനിങ്ങോ വൈനിങ്ങണങ്ങി വീണ്ടെല്ലാം സാധനം കോളി ഫ്ലവറിൻ്റെ ആയി തന്ന സാധനം पचकड़ी मन ना ठी कैसा है ठीक है भाई आप कैसे ठीक है आपका नाम आप ना हाँ है ना हाँ कितना बहुत साल हो गया तो दस साल है में में। आ, अच्छा है സബ്ജീന ഓക്കെ ആ കറി ഉണ്ടാക്കുന്ന ഇതാണോ മറ്റേ ഓ ചപ്പ് ചെറിയ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി പൈപ്പ് ഇട്ടിട്ടു ഇത് ഈ വണ്ടി കഫീലിന്റെ പേരിലുള്ള വണ്ടിയാണോ കഫീലിന്റെ രണ്ട് വണ്ടി ഇതേപോലെ പേരിലുണ്ട് രണ്ട് കൊറപ്പാണ്ട നാപ്പത്തേഴ് പത്തൊമ്പത് ഇത് കഫീലിന്റെ പേരിലുള്ള വണ്ടിയാ ആ ഏതാ കത്തർക്കാനാവേ കഫീൽക്കായ കഫീലിന്റെ പേരിലുള്ള എൻ്റെ ആ വണ്ടി അടിപൊളി വണ്ടിയാ ഇങ്ങനെ ഇട്ടിനി ഗാഡി അച്ചാത്താ ണ്ട് കോം റാവലുണ്ട് മുറുകീന എഴുതത്തെ കൊമ്പുത്തറേ മുറുകി കിത്ര വലൈക്കും Murugi he ha? Uduh Murugi ebie nah. Yabe Abefore ceciaa? chips akabala afeew. T scratches ha? Murugi dei caaka a Galilea aaposondiei t ExcelKK Yabe Abefore ceciaa? Unayi frakkat ka? U godsah goneaa! Penell! Serve you gold? Topoamme voeya tak കൊറേ മുട്ടിണ്ടല്ല എന്റെ ഉള്ളില് ചെച്ചി നല്ല നാടമുട്ട ഏണ്ട പ്ലാസ്റ്റിക് ആ वो असली है वो क्यों आगा नहीं, आगा नहीं, ले, नहीं, ले है, नहीं नहीं, नहीं लेके जाता है वो क्यों नहीं लेके जाता है वो बच्चा पुटन हाँ बच्चा बनाने के लिए रखा हाँ देखो न्यंडा का मंडे अच्छा वाला मुर्गी क्यों डरता है अच्छा अरे बोले अरे ഇത് കണ്ട മൊത്തം ഒട്ടകത്തിന് കൊടുക്കുന്ന പുല്ല് ഇങ്ങനത്തെ പുല്ല് കത്തറില് കാടാ ഇങ്ങനത്തെ പുല്ല് അല്ല ചെറിയ ചെറിയ കട്ടായിട്ട് ഇവിടെ വലിയ കട്ടായിട്ടല്ലോ എല് ഇത് മെഷീൻ കട്ടാക്കുന്നതാ മെഷീൻ അല്ലോ ഇവിടെ ആളോ കടന്നുറങ്ങുന്നത് ആ പൈ ഏതാ പുല്ല് കിറ്റ്നായ പണ്ടൽ ഏ ദോസ ദോ ये 110 रियाल आदि वाली कायरेड घटी है आदि अडकलेलुंडा टा पुल्ले फुल पुल्लांदा अल्लाह बस ओके बाय बाय बाबा तुम जाएगा है नहीं नहीं मैं जाएगा हां औरे അല്ലസല്ലേ അല്ല സല്ലേ ഈ സ്ഥലത്തിനെന്തോ പേരുണ്ട് ആടെ ഉള്ളവരുടെ ടൗൺ ആന്നിട്ടെ ഇത് ഇവിടെ ഷോപ്പും കടകളിലുണ്ട് വണ്ടികൾ മൊത്തം കത്തറി വണ്ടികളെ കാണാനുണ്ടാവും എന്താ ചെയ്യാ ഉള്ള കത്തറി വണ്ടികളെ ഉണ്ടാവും കത്തറിയ ഡ്രൈവർമാരും കത്തറി വണ്ടികളും എല്ലാ സൗദി വണ്ടികൾ ഇവിടെ ഇതാണ് അവരുടെ ടൗണ് അവരുടെ ഷോപ്പും കാര്യങ്ങളും അത് ഇതെല്ലാം ചെയ്യുന്ന സ്ഥലം വീടുന്നതിന് നമ്മൾ വിടേന്ന് നമുക്ക് നേരെ ഇനി അങ്ങോട്ട് വിടാം ഓക്കെ ഇതാണ് ടൗണ് ഇതാന്ന് അല്ലലസയിലെ ചെറിയ വിശേഷം അല്ല ഈ ഏരിയയിൽ മൊത്തം ഉള്ള പേരാണെന്ന് തോന്നും കേട്ടോ പക്ഷേ ഈ ഏരിയക്ക് എന്തെങ്കിലും പേരുണ്ടാവും ഈ ഈ സ്ഥലത്തിന് ഈ സ്ഥലത്തിന്റെ പേര് കണക്കറിയില്ല ഡ്രൈവർ മറന്നു പോയോലും ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ മൊത്തം അപ്പം ഞാൻ ബോർഡറിനുള്ള ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ കയറി അവിടെ നോക്കിയ നിരത്തി വെച്ച ഐറ്റംസുകൾ ഇവിടെ റേറ്റ് കുറവാണ് തോന്നുന്നു കേട്ടോ എല്ലാ സാധനത്തിന് അറുപത്തഞ്ചു റുപ്യ എഴുപത്തിയഞ്ചൂറ് റുപ്യ പ്ലാസ്കിന് എൺപത്തിയഞ്ച് റുപ്പ് ബ്ലാസ്റ്റിക് ബ്ലാസ്റ്റിക് ഇതെല്ലാം നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ റേറ്റ് കൂടുതലാണോ അങ്ങോട്ട് നോക്കാം സാധനങ്ങൾ എല്ലാ സാധനവും കിട്ടും കേട്ടോ യാത്ര പോകേണ്ടവരിക്ക് ടെൻ്റ് അടിക്കേണ്ടവരിക്ക് എല്ലാ സാധനവും കിട്ടും അപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റന്ന് ഇറങ്ങി അവിടുന്ന് ഈ സാധനത്തിന് ഇട വില കുറവാൻ പോലും കേട്ടോ കത്തറില് ഭയങ്കര വിലയാ പോലും അല്ല കത്തറിലിത് ഇല്ലാന്ന് തോന്നും നേരെ ഇട വാങ്ങിച്ച് മൂന്ന് കാർട്ടോട് വലുതും മൂന്ന് കാർട്ടോട് തും ഇത് ചീസ് മറ്റേ ഇത് ഇതാന്ന് കേട്ടോ ഇതാന്ന്പ്പാ എന്താണെന്ന് പറയാ ഇരിക്കാൻ കൂട്ടാത്തോട് ഇത് വരൊന്നുമില്ല അപ്പോൾ ഇതാന്ന് സാധനം കേട്ടാ നമ്മളെ അതൊന്ന് പൊളിച്ച് വാങ്ങിച്ചതാണ് ഈ സാധനമാണ് ഞാൻ വാങ്ങിച്ചത് ഇത് ഖത്തറിലില്ലാന്ന് തോന്നുന്നു ഖത്തറിൽ വില കൂടുതലും തോന്നുന്നു വേറെ ഐറ്റംസ് വേറെ കമ്പനിക്ക് അവർ ഇവിടെ വില കുറവല്ലോ അങ്ങനെ ഇവിടെ വാങ്ങിച്ചതാണ് വാങ്ങിച്ചതാണെന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് വാങ്ങിച്ചത് തന്നെ കേട്ടോ കൂടുതൽ വാങ്ങിച്ചോട്ടോ കൂടുതൽ വാങ്ങിച്ച ബോർഡർ ചേർന്ന് വിട്ടുനിന്ന് വരില്ല മതി മൂന്നും മൂന്ന് നിറച്ചോണ് വാങ്ങിച്ചിട്ട് ഇനി ഇത് തന്നെ ബോർഡർ അപ്പൊ പോകുന്ന വൈക്ക് ഇവിടെ എന്തോ ഒരു ചന്തയുണ്ട് കേട്ടാ മൊത്തം വീഡിയോ എടുക്കാൻ കഴിയില്ല കാരണം ലേഡീസും എന്തെല്ലാം ചന്തയില് ബുക്കുന്നുണ്ട് അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന എടുക്കു ചന്ത കേട്ടാ എന്തോ നമ്മളെ ആർച്ചൊക്കെ എന്നാണ് പരിപാടി ഇതിനെല്ലാം പോയ പോലത്തെ ചന്താസോകിയാ പന്താ कितना ൂട്ടലായി കേട്ടാ ഇന്ന് മാത്രമേ ഉള്ളു കേട്ടാ ഞായറാഴ്ച മാത്രം എല്ലാം ഞായറാഴ്ചയും എന്തെല്ലാം ഉണ്ട് നമ്മള് ചന്തക്കോയമാതിരി ചന്തക്കോയമാതിരി എല്ലാം ഉണ്ട് ഞാൻ അവര് ഇത് വാങ്ങിച്ചത് പത്ത് റുപ്യ

അടിപൊളി അടിപൊളി എല്ലാരും വണ്ടാക്കുന്നുണ്ട് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ എന്നാന്ന് തുണിയാ തുണിയാ മാക് ശരിക്കും ആറുകൾ തുണിക്ക എല്ലാരും എടുത്തു വെക്കുന്നു അടിപൊളി ചെന്തെന്നെ ചെന്നെ ഫുഡ്റ്റംസ് പരിപ്പ് ലേവലൊന്നും ഇല്ല കെട്ടിട്ട് എല്ലാം തല ഫുഡ് ഐറ്റംസ് കെട്ടിറ്റ് ടീച്ചൽ കെട്ടിട്ട് ചികിത്സണ്ടാക്കുന്ന മഞ്ഞള് ജീരകം കറുകപ്പട്ട ഉണക്ക നാരങ്ങ ഇതാ ചപ്പ് ഇതെല്ലാം ആയുർവേദിക് സാധനമാണല്ലോ ഇതെല്ലാം ജെല്ലുണ്ട്ട്ടാ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ നേട്ടാ മൈലാഞ്ചി എല്ലാവരും പൂട്ടി പോകാം അടിപൊളി അടിപൊളിയന്നെ സെറ്റപ്പ് ലോഹയിലാ കൊണ്ടുവന്നെ ആർക്കും കൊണ്ടെന്ന് തോന്നുന്നു തോന്നുന്നുട്ടാ ഇവിടെ സ്ഥലം പിടിച്ചിട്ട് അപ്പം ഞാൻ തിരിച്ചു പോയെന്ന് ഞായറാഴ്ച മാത്രമുള്ള ചന്തയാണ് കേട്ടാ രാവിലെ അതേപോലെ ഉള്ള ചന്തയാന്ന് ഞായറാഴ്ച സൺഡേ ഓൺലി ചിലപ്പോൾ റേറ്റ് നല്ല കുറവുണ്ടാവും അതായിരിക്കും ആൾക്കാരെല്ലാം വരുന്നത് കേട്ടോ കേട്ടോ ആരിക്കും വന്നിട്ട് വിൽക്കാൻ തോന്നുന്നു കേട്ടോ കേട്ടോ സൺഡേ സെൻഡാ സൺഡേ ചെന്താണ് അപ്പം സൗദി ബോർഡറിനുള്ള അടിപൊളി പഴയ ഒരു പള്ളിയാട്ടാ അവിടെ തിരസ്കരിക്കട്ടെ എന്തായാലും പഴയ പള്ളിയാണ് കേട്ടാ ഇന്ന് സൈലൻ്റ് ആയി നന്നുകഴിഞ്ഞാൽ പക്ഷികളൊച്ച കേൾക്കാം എന്നൊക്കെ ചീടമുട്ട പക്ഷികളാണ് കേട്ടോ